നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റെ ഒരു കോയിൻ കിട്ടിയിട്ടുണ്ട്.
ദോശ തമ്പിയുടെ കാര്യം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞില്ല.
അതിൻ്റെ പോസിറ്റീവ് എനർജിയാണ്.
അപ്പൊ തിന്നോണ്ട് വന്നാന്ന് അറിയാൻ വേണ്ടി,
അങ്ങനെ നമുക്കറിയാം, ശ്രീരാമൻ, ലക്ഷ്മണൻ, ഹനുമാൻ, സീതാദേവി, അതാണ് ആ കോയിനിലുള്ള പിക്ചർ.
ഇന്ന് വന്നാന്ന് അറിയാൻ വേണ്ടി
അതിൻ്റെ പോസിറ്റീവ് എനർജിയാണ് നമ്മൾ നോക്കുന്നത്.
എനിക്ക് അവൻ ബാക്കി തന്നു.
പെൻഡുലം ചെറുതായിട്ട് തലി ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്.
നീ പറഞ്ഞതേ തന്നെ നീ ചോദിച്ചില്ലേ?
അത് നെഗറ്റീവ് എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ കോയിൻ നെഗറ്റീവ് എനർജിയാണ്, പോസിറ്റീവ് അല്ല. ഇടത്തോട്ടാണ് അത് ഇറങ്ങിയത്.
പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ഉണ്ടാക്കിയപ്പോൾ
അപ്പോൾ അപ്പോൾ അത് പോസിറ്റീവ് ആക്കാനായിട്ടുള്ള എന്തെങ്കിലും നമ്മൾ അമ്പലത്തിൽ കൊടുത്ത് പൂജിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭസ്മം തൊടിയിക്കുകയോ എന്തെങ്കിലും ചെയ്യണം.
വിളിച്ചത്. ഇല്ല, അവൻ അവിടെ അവൻ അവിടെ വിളിച്ചിട്ടുണ്ട്. അവൻ തട്ടിയിടയ്ക്ക്.
ഇപ്പോൾ ആ കോയിൻ എനിക്ക് പോസ് നെഗറ്റീവ് എനർജിയാണ്.
പോയത് വെറുതെ വിളിച്ചല്ല, നിങ്ങൾ അമ്മമ്മക്ക് കൊടുത്താൽ നല്ലതെന്ന് പറഞ്ഞില്ലല്ലോ. എന്തേ വെറുതെ വിളിച്ചാണോ?
പക്ഷെ നെഗറ്റീവ് എനർജി കാണിച്ചാലും പിന്നെ പോസിറ്റീവായിട്ടുണ്ട്. കണ്ടോ, നേരെയായി പോസിറ്റീവിലേക്കാണ് വന്നത്. ഇനി നോക്കാം, നമുക്ക് ഒന്ന് ഒന്നുകൂടി നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഫുൾ പോസിറ്റീവിലേക്ക് വരും. കണ്ടോ, പോസിറ്റീവ് എനർജിയിലേക്കാണ് വന്നത്. അത് നെഗറ്റീവ് കാണിച്ചെങ്കിലും പിന്നീട് പോസിറ്റീവാണ് വന്നത്. പോസിറ്റീവാണ്.
അയ്യോ, പണം വേണം.